ഭൂമിയിൽ ജീവന്റെ നിലനിൽപ്പിന് അടിസ്ഥാനമായ ഏറ്റവും പ്രധാന ഘടകങ്ങളിൽ ഒന്നാണ് ജലം. മനുഷ്യൻ മുതൽ ഏറ്റവും ചെറിയ സൂക്ഷ്മജീവികൾ വരെ എല്ലാ ജീവജാലങ്ങൾക്കും ജീവിതം നൽകുന്നത് ജലമാണ്. കുടിവെള്ളമായി മാത്രമല്ല, കൃഷി, വ്യവസായം, വൈദ്യുതി ഉൽപ്പാദനം, ആരോഗ്യ സംരക്ഷണം എന്നിവയുൾപ്പെടെ മനുഷ്യന്റെ എല്ലാ പ്രവർത്തനങ്ങളുടെയും പിന്നിൽ ജലത്തിന്റെ പങ്ക് നിർണായകമാണ്. നമ്മൾ ശ്വസിക്കുന്ന വായുവിന് പിന്നാലെ മനുഷ്യൻ ഏറ്റവും അധികം ആശ്രയിക്കുന്ന വിഭവമാണ് ജലം. ഒരു നിമിഷം പോലും ജലമില്ലാതെ ജീവിതം സങ്കൽപ്പിക്കാൻ കഴിയില്ല. ഭൂമിയിലെ നദികൾ, തടാകങ്ങൾ, മഴ, ഭൂഗർഭജലം, ഹിമാനികൾ എന്നിവയാണ് മനുഷ്യരാശിയുടെ ജലസ്രോതസ്സുകൾ. എന്നാൽ ഇന്ന് അനിയന്ത്രിതമായ ഉപയോഗവും മലിനീകരണവും കാലാവസ്ഥാ വ്യതിയാനങ്ങളും മൂലം ഈ വിലപ്പെട്ട സമ്പത്ത് ഭീഷണിയിലാണ്. ഭാവി തലമുറകൾക്കും ശുദ്ധജലം ഉറപ്പാക്കണമെങ്കിൽ ഇന്ന് തന്നെ ജലത്തിന്റെ മൂല്യം നമ്മൾ തിരിച്ചറിയണം. ജലം സംരക്ഷിക്കുന്നത് പ്രകൃതിയെ സംരക്ഷിക്കുന്നത് പോലെയാണ്. കാരണം ജലമില്ലെങ്കിൽ ജീവൻ തന്നെയില്ല. ജെ എം സയൻസ് വേൾഡിന്റെ പുതിയൊരു ടോപ്പിക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. അതെ, ഭൂമിയിൽ എങ്ങനെ ജലമുണ്ടായി, അല്ലെങ്കിൽ എങ്ങനെ ജലം എത്തിച്ചേർന്നു? നമ്മുടെ കഥ തുടങ്ങുന്നത് ഭൂമിയിലല്ല, മറിച്ച് പ്രപഞ്ചത്തിന്റെ ആഴങ്ങളിലാണ്. പീരിയോഡിക് ടേബിളിലെ ഏറ്റവും ചെറിയവൻ, ഒന്നാം നമ്പറുകാരനായ ഹൈഡ്രജൻ. പ്രപഞ്ചത്തിന്റെ ഉൽപ്പത്തി മുതൽ അവനുണ്ട്. എന്നാൽ എട്ടാം ഗ്രൂപ്പിലെ രാജാവായ ഓക്സിജൻ ജനിച്ചത് നക്ഷത്രങ്ങളുടെ ഉള്ളിലെ തിളച്ചുമറിയുന്ന ചൂടിലാണ്. ഒരു നക്ഷത്രം മരിക്കുമ്പോൾ അത് തന്റെ ഉള്ളിലുള്ള മൂലകങ്ങളെ പ്രപഞ്ചത്തിലേക്ക് വിതറുന്നു. ഭൂമി രൂപപ്പെടുന്ന സമയത്ത് ഈ ഹൈഡ്രജനും ഓക്സിജനും ഇന്ന് നാം കാണുന്ന ജലത്തുള്ളികളായല്ല വന്നത്. അവ പീരിയോഡിക് ടേബിളിലെ മഗ്നീഷ്യം, സിലിക്കൺ, ഇരുമ്പ് എന്നിവയോടൊപ്പം ചേർന്ന് കഠിനമായ പാറകളുടെ ഭാഗമായി. ഭൂമി ഒരു അഗ്നിപന്തായി മാറുമ്പോൾ ജലം അവിടെ ദ്രാവകമായി നിലനിൽക്കില്ലെന്ന് ശാസ്ത്രം നമ്മോട് പറയുന്നു. എന്നാൽ ആ പാറകൾക്കുള്ളിൽ ജലത്തിനാവശ്യമായ ചേരുവകൾ സുരക്ഷിതമായിരുന്നു. നമ്മൾ ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് അറുന്നൂറ് കിലോമീറ്റർ താഴേക്ക് പോയാൽ അവിടെ ഒരു അത്ഭുത ലോകമുണ്ട്. ഇവിടെ ജലം നീല നിറത്തിലുള്ള നദികളായല്ല ഇരിക്കുന്നത്. റിംഗ് വുഡൈറ്റ് എന്ന ധാതുവിനുള്ളിൽ ഹൈഡ്രോക്സിൻ അയോണുകളായിട്ടാണ് ഓക്സിജനും ഹൈഡ്രജനും ഒളിച്ചിരിക്കുന്നത്.
പീരിയോഡിക് ടേബിളിലെ ഈ മൂലകങ്ങൾ പാറയുടെ ഭാഗമായി മാറിയതുകൊണ്ട് അവ ചൂടിലും ബാഷ്പീകരിക്കപ്പെടാതെ അവിടെ നിന്നു. ഭൂമിയിലെ സമുദ്രങ്ങളിലുള്ളതിനേക്കാൾ മൂന്നിരട്ടി ജലം ഇത്തരത്തിൽ പാറകൾക്കുള്ളിൽ ഉണ്ടെന്ന് ഇന്ന് നമുക്കറിയാം. ഒരു വലിയ സ്പോഞ്ച് വെള്ളം വലിച്ചെടുത്ത് വെച്ചിരിക്കുന്നത് പോലെ ഭൂമിയുടെ മാൻഡിൽ ജലത്തിന്റെ ഒരു വലിയ കലവറയായി മാറി. ഇവിടെ വച്ചാണ് കഠിനമായ മർദ്ദത്താൽ ഹൈഡ്രജനും ഓക്സിജനും തമ്മിലുള്ള രാസബന്ധനം ദൃഢമാകുന്നത്. ഏകദേശം നാല് പോയിന്റ് നാല് ബില്യൺ വർഷങ്ങൾക്ക് മുൻപ് ഭൂമിക്കടിയിലെ ഈ പാറകൾ ഉരുകാൻ തുടങ്ങി. മാഗ്മയായി മാറിയ ഈ പാറകൾക്കൊപ്പം ഉള്ളിലെ ഹൈഡ്രോക്സിൻ അയോണുകൾ സ്വതന്ത്രമാവുകയും പരസ്പരം ചേർന്ന് ജലതന്മാത്രകളായി മാറുകയും ചെയ്തു. ഈ പ്രക്രിയയെ ഔട്ട് ഗ്യാസിംഗ് എന്ന് വിളിക്കുന്നു. പീരിയോഡിക് ടേബിളിലെ കാർബൺ, നൈട്രജൻ എന്നിവയ്ക്കൊപ്പം ഈ നീരാവി അഗ്നിപർവ്വതങ്ങളിലൂടെ പുറത്തേക്ക് ചീറ്റിത്തെറിച്ചു. അക്കാലത്തെ ഭൂമിക്ക് ചുറ്റും കനത്ത മേഘങ്ങളുടെ ഒരു പുതപ്പ് രൂപപ്പെട്ടു. എന്നാൽ ഭൂമിയുടെ ഉപരിതലം അപ്പോഴും തിളച്ചുമറിയുന്ന ഒരു ലാവയായിരുന്നു. ആകാശത്ത് നിന്ന് വീഴുന്ന ഓരോ മഴത്തുള്ളിയും തറയിൽ തൊടുന്നതിനു മുൻപേ വീണ്ടും നീരാവിയായി മാറി. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾ നീണ്ടുനിന്ന ഒരു നീരാവി യുഗമായിരുന്നു അത്. ഭൂമി തനിയെ ജലം നിർമ്മിക്കുമ്പോൾ തന്നെ പുറത്തുനിന്നും സഹായമെത്തി. സൗരയൂഥത്തിന്റെ അറ്റത്തുള്ള കുയിപ്പർ ബെൽറ്റിൽ നിന്നും മറ്റും വന്ന ധൂമകേതുക്കൾ ഭൂമിയെ ലക്ഷ്യം വച്ചു. ഇവയിൽ അടങ്ങിയിരിക്കുന്നത് കോടിക്കണക്കിന് ടൺ ഐസായിരുന്നു. പീരിയോഡിക് ടേബിളിലെ മൂലകങ്ങൾ ബഹിരാകാശത്തെ അതിശൈത്യത്തിൽ ഐസായി മാറിയതായിരുന്നു ഈ ധൂമകേതുക്കൾ. ഓരോ ഉൽക്കാപതനവും ഭൂമിയിലേക്ക് വലിയ അളവിൽ ജലം എത്തിച്ചു. ശാസ്ത്രജ്ഞർ സമുദ്രത്തിലെ ജലത്തെയും ഉൽക്കകളിലെ ജലത്തെയും ലാബിൽ പരിശോധിച്ചപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കി. നമ്മുടെ സമുദ്രങ്ങളിലെ വലിയൊരു ശതമാനം വെള്ളവും ഈ ബഹിരാകാശ അതിഥികൾ കൊണ്ടുവന്നതാണ്. ഉള്ളിൽ നിന്ന് അഗ്നിപർവ്വതങ്ങൾ പുറത്തുവിട്ട നീരാവിയും പുറത്തുനിന്ന് ഉൽക്കകൾ കൊണ്ടുവന്ന ഐസും ചേർന്ന് ഭൂമി ഒരു വലിയ വാട്ടർ ടാങ്കായി മാറി. ഭൂമിയുടെ ഉപരിതലം നൂറ് ഡിഗ്രി സെൽഷ്യസിനും താഴേക്ക് എത്തിയ ആ ചരിത്ര നിമിഷം അന്തരീക്ഷത്തിലെ നീരാവി തണുത്ത് ദ്രാവകമായി താഴേക്ക് പതിച്ചു. അത് ഭൂമിയിലെ ആദ്യത്തെ മഴയായിരുന്നു. നമ്മൾ ഇന്ന് കാണുന്ന മഴ പോലെയല്ല ഇത്. ആയിരക്കണക്കിന് വർഷങ്ങൾ ഒരേപോലെ പെയ്ത ഒരു മഹാപ്രളയം. ഈ മഴവെള്ളം ഭൂമിയിലെ പാറകളിലൂടെ ഒഴുകിയപ്പോൾ പീരിയോഡിക് ടേബിളിലെ ഗ്രൂപ്പ് ഒന്നിലെ ലോഹമായ സോഡിയത്തെയും ഗ്രൂപ്പ് പതിനേഴിലെ ക്ലോറിനെയും അത് അലിയിപ്പിച്ചു. അവ ചേർന്ന് സോഡിയം ക്ലോറൈഡ് എന്ന ഉപ്പായി മാറി. താഴ്ന്ന പ്രദേശങ്ങളിൽ ഈ വെള്ളം കെട്ടിക്കിടന്ന് സമുദ്രങ്ങളുണ്ടായി. പീരിയോഡിക് ടേബിളിലെ മൂലകങ്ങൾ തമ്മിലുള്ള ഏറ്റവും വലിയ ഒത്തുചേരൽ അവിടെ സംഭവിച്ചു. ജലം ഭൂമിയുടെ താപനിലയെ ക്രമീകരിച്ചു. അതോടെ നമ്മുടെ ഗ്രഹം ജീവന് അനുകൂലമായ ഗോൾഡിലോക്ക് സോണിലായി മാറി.
സമുദ്രം ഒരു വലിയ സൂപ്പായി മാറി. പീരിയോഡിക് ടേബിളിലെ കാർബൺ, നൈട്രജൻ, ഫോസ്ഫറസ് എന്നിവ ജലവുമായി ചേർന്ന് ആദ്യത്തെ അമിനോ ആസിഡുകൾ നിർമ്മിച്ചു. ഏകദേശം മൂന്ന് പോയിന്റ് എട്ട് ബില്യൺ വർഷങ്ങൾക്ക് മുൻപ് സമുദ്രത്തിന്റെ ആഴങ്ങളിൽ വെച്ച് ജലം ജീവന് ജന്മം നൽകി. ഇന്ന് നാം കുടിക്കുന്ന ഓരോ ഗ്ലാസ് വെള്ളത്തിനും പറയാനുള്ളത് ഈ നാല് പോയിന്റ് ആറ് ബില്യൺ വർഷത്തെ കഥയാണ്. നമ്മുടെ ശരീരത്തിന്റെ എഴുപത് ശതമാനവും ഈ പഴയ സമുദ്രജലമാണ്. പീരിയോഡിക് ടേബിളിലെ ഹൈഡ്രജനും ഓക്സിജനും തമ്മിലുള്ള ആ വിചിത്രമായ പ്രണയമില്ലായിരുന്നെങ്കിൽ ഭൂമി ഇന്നും വെറുമൊരു കരിഞ്ഞ പാറയായി തുടരുമായിരുന്നു. ജലം എന്നത് വെറുമൊരു ദ്രാവകമല്ല, അത് പ്രപഞ്ചം നമുക്ക് നൽകിയ ഏറ്റവും വലിയ രാസവിസ്മയമാണ്. പുതിയൊരു ടോപ്പിക്കുമായി J M science world വീണ്ടും വരുന്നതായിരിക്കും. അതുവരേക്കും കാത്തിരിക്കുക. Thanks for watching the video.